സ്വാഗത പ്രസംഗത്തിനായി മിസ്റ്റർ ഡാവിൽ ജോർജിനെ ഞാൻ മുൻപോട്ട് ക്ഷണിക്കുകയാണ്.
Good evening all. ഭാരതമെന്നു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്നാണ് കവി പാടിയിട്ടുള്ളത്. ഭാഷകളുടെ നാട്ടിൽ നിന്നുള്ളവരാണ് ഇവിടെ കൂടുതലുള്ളവരും. സപ്തഭാഷ സംഗമഭൂമിയായ കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ഇവിടെ വന്ന ഒരുപറ്റം ആളുകൾ തുടക്കം കുറിച്ച നമ്മുടെ കാസർഗോഡ് എന്ന് പറയുന്നൊരു കൂട്ടായ്മയാണ് ഇന്ന് മലബാറിന്റെ മൊത്തം സാംസ്കാരിക കൂട്ടായ്മയായി വ്യാപിക്കുന്നത്. മാറുന്ന കാലത്ത് അവനവനിലേക്ക് ചുരുങ്ങാൻ ശ്രമിക്കുന്ന ഒരു കാലത്താണ് മനുഷ്യത്വവും മാനവികതയും പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരിലേക്ക് പടരാൻ ശ്രമിക്കുന്നത്. മതവും ജാതിയും ഒക്കെ ഇന്ന് മനുഷ്യന്റെ മനസ്സുകളെ മലീസമാക്കുന്ന കാലത്ത് മനുഷ്യത്വമാണ് വലുത്. സ്നേഹിക്കാൻ നമുക്കൊരു മാലയിൽ കോർത്ത മുത്തുപോലെ പരസ്പരം തോളോട് തോൾ ചേർന്ന് നിൽക്കാമെന്ന വലിയ പ്രഖ്യാപനവുമായിട്ടാണ് മലബാറിന്റെ മക്കൾ ഇന്ന് ഈ സായം സന്ധ്യയിൽ ഈ ലണ്ടനിൽ കൂടിയിരിക്കുന്നത്. കാലം എത്ര കഴിഞ്ഞാലും മലയാളി എവിടെയുണ്ടെങ്കിലും മലയാളിയുടെ പരസ്പര സ്നേഹവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ലോകം അവരെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിളിച്ചത്. ആ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നുള്ളവരാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. മലബാർ എന്ന് പറയുന്നത് ഒരു പ്രദേശം മാത്രമല്ല, ഒരു സംസ്കാരത്തിന്റെ കൂട്ടായ്മയാണ്. ആദ്യമായിട്ട് വാസ്കോഡിഗാമ കപ്പലിറങ്ങിയതും അവിടെ മുതൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ച ഒരു വൈദേശിക പടയോട്ടത്തിനൊക്കെ ചരിത്രം കുറിച്ചത് മലബാറിലെ മണ്ണിൽ നിന്നായിരുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് വേണ്ടി നിരവധി ആളുകൾ ജീവൻ ബലി കഴിച്ച, പിടഞ്ഞു വീണ ആ മണ്ണിൽ നിന്ന ആളുകളാണ് ഇന്ന് ഈ മണ്ണിലും ഞങ്ങളുടെ മാനവികതയും മനുഷ്യത്വവും സ്നേഹവും ഒക്കെ പറഞ്ഞ് ജാതി മത കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം മലബാർ എന്ന വലിയൊരു ആശയത്തിലൂന്നി ഇന്നിവിടെ എത്തിയിട്ടുള്ളത് എന്ന് നമുക്കൊക്കെ സന്തോഷമാണ്. ഷാൻ ഭായിയെ നമുക്കെല്ലാവർക്കും വേണ്ടി സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഓരോ നിമിഷവും നിങ്ങളുടെയൊക്കെ സാന്നിധ്യമാണ് സമ്മാനമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ മലയാളികൾക്കും ഒരിക്കൽ കൂടി സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കാൻ കഴിഞ്ഞ 1.5 മാസമായി ഈ പരിപാടി വിജയിപ്പിക്കാൻ സ്പോൺസർമാരെ കണ്ടെത്താനും അവരുടെ അടുത്ത് പോവാനും അവരോട് സംസാരിക്കാനും ഞങ്ങളിലുള്ള ഒരാളായി ഏത് സമയവും വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഒരു പ്രസിഡന്റ് ഉണ്ട് എന്ന് അഭിമാനത്തോടെ ഈ സംഘടനയ്ക്ക് പറയാൻ കഴിയും. ഈ സംഘടന നിരന്തരം ചലിപ്പിക്കുന്ന എണ്ണയിട്ട് യന്ത്രം പോലെ എപ്പോഴും കൂടെയുണ്ടെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്റെ ജീവിതം തന്നെ ഈ സംഘടനയാണെന്ന് പ്രഖ്യാപിക്കുന്ന പ്രിയപ്പെട്ട പ്രസിഡന്റ് ഒരു വാക്കുകൾക്ക് അപ്പുറമുള്ള പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. പ്രിയപ്പെട്ട പ്രസിഡന്റിനെ സ്നേഹത്തോടെ ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും നിങ്ങളെ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.